ഒരു കാര്യം കൂടെ ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുകയാണ്. ഈ ഇടയ്ക്ക് കാണുന്ന മറ്റൊരു രോഗമാണ് ഞങ്ങളെപ്പോലെയുള്ളവർ മെത്രാപ്പോലിത്തന്മാരെ അവർ വൈദികരെ തരംതിരിക്കുക. വൈദികർ പലതരമുണ്ട്, വൈദികർ ഇങ്ങനെയുള്ളവരുണ്ട്, വൈദികർ അങ്ങനെയുള്ളവരുണ്ട്. അത് നല്ല പ്രവണതയല്ല. വൈദികരെല്ലാം നല്ലവരാണ്, വൈദികരെല്ലാം നല്ലവരാണ്. നല്ലവരല്ല എങ്കിൽ ആ വൈദികനെ വിളിച്ചു നിർത്തി കാര്യം പറഞ്ഞു കൊടുത്ത് വേണ്ടുന്ന നടപടികൾ എടുക്കണം. അല്ലാതെ പബ്ലിക്കിന്റെ മുന്നിൽ വൈദികർ കൊള്ളുകയില്ല എന്ന് പറയുന്നത് അത് മെത്രാപ്പോലീത്തായുടെ ഉത്തരവാദിത്തക്കുറവാണ്. എൻ്റെ വൈദികരെല്ലാവരും നല്ലവരാണ്. നല്ലവരല്ല എങ്കിൽ, കാരണം അവരെൻ്റെ വികാരിമാരാണ്. മെത്രാപ്പോലീത്തയ്ക്ക് വേണ്ടി ഒരു ഇടവകയിലേക്ക് വിട്ടിരിക്കുന്ന ആൾ കൊള്ളത്തില്ലെങ്കിൽ മെത്രാപ്പോലീത്ത ഉത്തരവാദിത്വമാണ് അവരെ വിളിച്ച് കറക്റ്റ് ചെയ്യുക എന്നുള്ളത്. പബ്ലിക്കിൽ പ്രസ്താവന നടത്തിയല്ല. ഞാൻ വിശുദ്ധനും എൻ്റെ വൈദികർ പാപികളുമാണ് എന്നൊന്നും പറയാൻ ഒക്കുകയില്ല, അങ്ങനെ പറയാൻ പാടില്ല. അത് സഭ പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് വൈദികരെല്ലാം നല്ലവരാണ്, വിശ്വാസികളെല്ലാം നല്ലവരാണ്. എന്നാൽ ചിലപ്പോൾ ചെറിയ തെറ്റുകളൊക്കെ പറ്റാം. അവരെ ശാസിച്ചും അവരെ ആവശ്യമെങ്കിൽ ശിക്ഷിച്ചും. ശിക്ഷിക്കാന്ന് പറഞ്ഞാൽ ഒരു വടിയെടുത്ത് തല്ലാന്നല്ല, മോനെ രണ്ടാഴ്ച ധ്യാനിച്ചേച്ചു വാ എന്ന് മെത്രാപ്പോലിത്തന്മാരോട് പറയാൻ സുന്നഹദോസിന് അവകാശമുണ്ട്. സുന്നഹദോസിന്റെ തീരുമാനമനുസരിച്ച് പരിശുദ്ധ കാതോലിക്കാ ബാവായ്ക്ക് മെത്രാപ്പോലിത്തന്മാരോട് പറയാം, സുന്നഹദോസിന്റെ തീരുമാനമനുസരിച്ച്. ഭദ്രാസന തലത്തിൽ മെത്രാപ്പോലിത്തായ്ക്ക് വൈദികരോട് അവരെ അവരൊക്കെ അവർക്ക് നിർദ്ദേശങ്ങൾ നൽകാം. ആവശ്യമെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തി കൗൺസിലും വൈദിക യോഗമൊക്കെ ഉണ്ട്, അച്ഛാ ഇന്ന പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഒന്ന് മാറി നിൽക്കണം പറഞ്ഞു കൊടുക്കാം, അവരെ തിരുത്താം. അതിനെല്ലാം ഈ സഭയിൽ മാർഗമുണ്ട്. അല്ലാതെ പബ്ലിക്കിൽ ഇരുന്നിട്ട് അച്ഛന്മാർ അങ്ങനെയുള്ളവരുണ്ട്, അച്ഛന്മാർ ഇങ്ങനെയുള്ളവരുണ്ട് എന്ന് പറയുന്ന പ്രവണതയും ശരിയല്ല. ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കട്ടെ.